ആ രണ്ടെണ്ണത്തിനെയും കൊണ്ട് തോറ്റു. മോശമായിട്ട് എന്തെങ്കിലും പറഞ്ഞാലോന്ന് വിചാരിക്കാറുണ്ട്. രണ്ടെണ്ണം കൊടുത്താലൊന്നും ചിലപ്പോ തോന്നാറുണ്ട്. ഛേ, ഇത് ദാസന്മാരായിട്ട് കൂടെ നടക്കുക. ഞാൻ എന്ത് പറഞ്ഞാലും അനുസരിക്കാനായിട്ട് രണ്ടുപേരും തമ്മിൽ മത്സരവാ.
അതൊരു ഭാഗ്യം തന്നെയാണല്ലോ രമ്യേ.
ആദ്യം രണ്ടിനെ ഒന്ന് വട്ടം കളിപ്പിക്കാലോന്ന് വിചാരിച്ച ഓരോന്ന് ചെയ്യിപ്പിച്ചേ. ഇപ്പോ കാര്യങ്ങൾ കൈവിട്ട് പോകുന്നുണ്ടോന്നൊരു സംശയം.
മോൾ എന്ത് പറഞ്ഞാലും അവരനുസരിക്കും, അങ്ങനല്ലേ പറഞ്ഞേ?
അതെ.
ആ, അല്ല, എന്തെങ്കിലും വാങ്ങിച്ചു തരാൻ പറഞ്ഞാലും വാങ്ങിച്ചു തരും അല്ലേ?
എന്താ? കൊള്ളാം. ഞാൻ എന്തെങ്കിലും പറഞ്ഞു കിട്ടാൻ കാത്തിരിക്കാ അവര്.
മോളെ,
അമ്മാവനോ?
ആ സിനിമാക്കാര് സെമിനാരിൽ പോയിരിക്കും അല്ലയോ?
സെമിനാരിയിലല്ല അമ്മാവാ, സെമിനാർ സെമിനാർ.
ആ സെമിനാറായാലും കൊള്ളാം, സെമിനേഴായാലും കൊള്ളാം, ആൾക്കാരെ കൊണ്ട് ചിരിപ്പിക്കരുത് കേട്ടോ.
നമുക്കിനി ആൾക്കാരുടെ വായി മൂടിക്കെട്ടാൻ പറ്റൂ? ചിരിക്കുന്നവരൊക്കെ ചിരിച്ചോണ്ടങ്ങ് പോട്ടേന്ന് വെക്കണോ അമ്മാവാ? എന്റെ വിഷമം അതൊന്നുമല്ല, ആ ലീലാവതിയുമായിട്ടാണ് കമ്പനി.
അല്ല, അത് നമ്മുടെ വീട്ടിൽ വേറെ ചില കമ്പനികൾ തുടങ്ങിയിരിക്കല്ലേ. ആ പത്മകുമാർ വീട്ടിലേക്ക് 5 പൈസയുടെ സാധന സാമഗ്രികൾ വാങ്ങിച്ചു തരത്തില്ലെങ്കിലും നാട്ടിലെ പെമ്പിള്ളേർക്കൊക്കെ ചെലവാക്കാൻ അവൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. ആ
അമ്മാവൻ അവനെ കുറിച്ച് ഇല്ലാവചനം പറയല്ലേ.
ആ നീ കണ്ടോ? ആ ആ.
എന്താ ചേച്ചി നേരത്തെ ഇറങ്ങിയത്?
ഇറങ്ങേണ്ടി വന്നു കുഞ്ഞെ, എനിക്ക് തുണിക്കട വരെ പോണം, ഒരു സാരി എടുക്കണം. എനിക്കല്ല, രമ്യ കുഞ്ഞിന്. രമ്യ കുഞ്ഞിന്.
രമ്യക്കോ?
ആ ആ കുട്ടിക്ക് ആർക്കോ സംഭാവന കൊടുക്കാൻ. പാവം രമ്യ കുഞ്ഞിന്റെ കയ്യിൽ കാശൊന്നുമില്ല. പാവം ആരും അറിയരുതെന്ന് പറഞ്ഞ് കൊള്ള കാശ് നുള്ളിപ്പറക്കി എൻ്റെ കൈ തന്നു വിട്ടിരിക്കുകയാണ്.
ഓ, അത് ശരി.
പാവം വാങ്ങിച്ചു കൊടുക്കാൻ അധികം ബന്ധുക്കളും ഇല്ലല്ലോ. മക്കളെന്തോന്ന് ആലോചിക്കണത്?
അല്ല, ഏത് കളർ സാരിയാ ചേച്ചി വാങ്ങാൻ പോകുന്നേ?
അയ്യോ, അത് നല്ല കൂത്ത്. അതൊക്കെ മക്കളെന്താ അറിയണത്?
അല്ല, സാരി ഞാൻ വാങ്ങിയാല് അത് മോശാവൂലേ?
ഒരു സഹോദരിക്ക് വേണ്ടിയത് അങ്ങനെ നീ മനസ്സിൽ വിചാരിച്ചു കൊടുത്താ ഒരു കുഴപ്പവും ഇല്ല.
അതെ, സഹോദരിക്ക് വേണ്ടി തന്നെയാ. അങ്ങനെയാണെങ്കി
അങ്ങനെയാണെങ്കിൽ നീ വാങ്ങിച്ച് എൻ്റെ കയ്യിൽ തന്നാ മതി, ഞാൻ കൊടുത്തേക്കാം.
ആ
പിന്നെ ഒരു കാര്യം, ഈ സാരിയെ കുറിച്ചൊന്നും മോൻ രമ്യ മോളോട് പറയുകയോ ചോദിക്കുകയോ ചെയ്യരുത്.
ഏയ് ശേ, ഒരിക്കലില്ലേ ചേച്ചി?
അപ്പോ ക്രീമില് ബ്രൗൺ ബോർഡറുള്ള സാരി, അതാണ് എനിക്ക്, അല്ല കുട്ടിക്കിഷ്ടം.